എല്ലാവർക്കും നമസ്കാരം. വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്നുള്ളത് ഗിരിജ പി, ഹരിതകർമ്മ സേന പ്രവർത്തകയാണ്.
പി
അപ്പം മാഡത്തിനെ നമ്മൾ ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം മാഡം.
സ്വാഗതം.
നമസ്കാരം. അപ്പം പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ കോളേജ് ഡിവിഷൻ ഇരുപത്തിനാലിലെ ഹരിതകർമ്മ സേനയാണ്. എൻ്റെ പേര് ഗിരിജ എന്നാണ്. ഞാൻ ഏഴ് വർഷമായിട്ട് ഇതിൽ പ്രവർത്തിച്ചു വരികയാണ്.
ഓക്കെ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഹരിതകർമ്മ സേന എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നത്? അതിനെക്കുറിച്ചൊന്ന് ലളിതമായിട്ട് പറയാമോ?
ഞങ്ങൾ ഈ വലിച്ചെറിയപ്പെടുന്ന പാഴ്വസ്തുക്കൾ, അതായത് പ്ലാസ്റ്റിക്കുകൾ വീടുകളിൽ പോയി തരംതിരിച്ച് എടുക്കുകയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി. അത് അവർക്ക് അവർക്ക് എല്ലാവരും അതിന് ഞങ്ങൾക്ക് വേണ്ടി സഹകരിക്കുന്നു. അതെടുത്ത് ഞങ്ങൾക്ക് കളക്ട് ചെയ്ത് ബക്കറ്റുകളിലായിട്ടും കവറുകളിലാക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലാ മാസവും ഒരു ദിവസം അവരുടെ വീടുകളിൽ ചെന്ന് ഇത് കളക്ട് ചെയ്ത് അത് മിനി എം സി എഫ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ കളക്ട് ചെയ്ത് വെക്കുകയും അത് ആ സാധനങ്ങൾ ഞങ്ങൾ സെഗ്രിഗേഷൻ ചെയ്ത് പല പതിമൂന്ന് പ്ലാസ്റ്റിക്കുകൾ ആക്കി എച്ച് എം എൽ ഡി അങ്ങനെ L D first, M P P first, second അങ്ങനെ ഓർഡർ പ്രകാരം എല്ലാവരും കൂടി ഇരുന്ന് ചെയ്ത് അത് സി കെ സി എന്ന് പറഞ്ഞ ഏജൻസിക്ക് കൈമാറി കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ്.
ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വോയിസ് ഓഫ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു പരിപാടിയാണ്.
ആ
അപ്പോൾ നമ്മൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങളുണ്ട്.
ആ അതെ.
അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മാലിന്യ സംസ്കരണത്തിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം സമൂഹത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത്? ജനങ്ങളുടെ മനോഭാവത്തിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾ കാണുന്നത്?
ആദ്യം തന്നെ അവർ വലിച്ചെറിയപ്പെട്ട സാധനങ്ങൾ, അതായത് പ്ലാസ്റ്റിക്കുകൾ, അത് അവർ എവിടെ എറിയുകയാണ് അവരെ പ്രധാനപ്പെട്ട, ആർക്കും അറിയത്തില്ല, അതിനെക്കുറിച്ചൊരു ബോധമില്ലായിരുന്നു. അത് ഞങ്ങളിലൂടെ അത് അവർക്ക് മാറ്റിയെടുത്ത് ഒരു പത്ത് എഴുപത് ശതമാനം ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് സഹകരിക്കുകയും അവർക്ക് അത് ഞങ്ങൾ എന്നും ചെല്ല് ചെല്ലുന്ന ആദ്യമൊക്കെ അവരുമായിട്ട് അത്ര ഇതില്ലായിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷം അവർ ഞങ്ങൾക്കത് എടുത്തു വെച്ച് തരികയും അത് എല്ലാ മാസവും ഞങ്ങളെ കാത്തിരിക്കുകയും ചെയ്യുന്നു. അവരിൽ നല്ലൊരു മാറ്റമാണ് കണ്ടുവരുന്നത്. ഇനിയും അത് ഉണ്ടാകണമെന്നും അറിയിക്കും.
എന്ത് വ്യത്യാസമാണ് അവരുടെ മനോഭാവത്തിൽ? എന്ത് വ്യത്യാസം?
മനോഭാവം ശരിക്കും മാറിയിട്ടുണ്ട്. അവർ ഞങ്ങളെ പ്രതീക്ഷിക്കുന്നു, ഞങ്ങളെ കാത്തിരിക്കുകയാണ് ഒന്നാമത്തത്. ഞങ്ങൾ ചെന്നില്ലയോ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കുകയും വരുന്നില്ലയോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന് അതിനുള്ള ആ യൂസർ ഫീ ഞങ്ങൾക്ക് അന്നേരം തന്നെ ഞങ്ങൾക്കുള്ള കയ്യിലേൽപ്പിക്കുകയും ചെയ്യുന്നു. അവർക്ക് നല്ല മാറ്റങ്ങൾ വന്നു. അവർ ഇനി അത് ഒട്ടും റോഡരികിലും പുറത്തും ഒന്നുമില്ല. അവർ അതേ അതാത് സ്ഥലങ്ങളിൽ അവരെ സൂക്ഷിച്ച് വെച്ച് ഞങ്ങൾക്ക് കൈമാറുന്നുണ്ട്.
ഈ മാലിന്യ സംസ്കരണത്തിനെ കുറിച്ചൊരു നല്ലൊരു സംസ്കാരം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു.
നല്ലൊരു സംസ്കാരം കൊണ്ടുവരാം. അതെ.
അപ്പോൾ ഇത് ചില വീടുകളിൽ ചില ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ പറയും ഞങ്ങൾക്കിത് താല്പര്യമില്ല എന്ന് പറയും.
ആ ഇല്ല എന്ന്
അങ്ങനെ ഉണ്ടാകുന്നവർക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
അവരുടെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ചിലവർക്ക് നമ്മളിൽ അവർ പറയുന്നത് ഞങ്ങൾ അതൊരു ഏജൻസിക്ക് ഞങ്ങൾ കൊടുക്കാമെന്ന് ചിലവർ പറയുന്നുണ്ട്. ചിലർ പറയുന്നത് അതിനുള്ള യൂസർ ഫീ ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറയുന്നവരുണ്ട്.
ഉം.
അന്നേരം നമ്മൾ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ തരാതിരുന്നാൽ നിങ്ങൾക്ക് ഫൈനാകും, നിങ്ങൾക്ക് കരമടയ്ക്കുകയും ഓരോ ആവശ്യങ്ങൾക്ക് കോർപ്പറേഷൻ്റെ എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്കിത് ബാധകമാവും, അതുകൊണ്ട് നമുക്കത് തന്നേ പറ്റത്തുള്ളെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതിലവർക്ക് മാറ്റങ്ങൾ വന്ന് വരുന്നുണ്ട്.
ഉണ്ട്. അല്ലേ. രണ്ടാമത്തെ ചോദ്യമാണ്, മാലിന്യ സംസ്കരണത്തിനപ്പുറം ഹരിതകർമ്മ സേന സാമൂഹ്യ മാറ്റത്തിനായി ഏറ്റെടുക്കാൻ സാധ്യതയുള്ള മറ്റ് വിഷയങ്ങൾ എന്തൊക്കെയാണ്?
മറ്റ് വിഷയങ്ങളെന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും സുഖമില്ലാതെ കിടക്കുന്നവരുടെ കാര്യങ്ങളെയൊക്കെ കുറിച്ച് ചോദിക്കുന്നു. അവർക്ക് സുഖമില്ലാത്ത ഏത് അസുഖമാണെന്നും അവരെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ആശാപ്രവർത്തകരെ ഏൽപ്പിച്ച് പറയുന്നുണ്ട്. പാലിയേറ്റീവ് കെയറിലുള്ളവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ ഇന്നതൊക്കെ ഉണ്ട്, ഇന്നതൊക്കെ നിങ്ങൾ ഇന്ന ഓരോ ആവശ്യങ്ങൾ, പിന്നെ വീട് നിർമ്മാണത്തിനെ കുറിച്ചായിട്ടുള്ള മെയിൻ്റനൻസിനെ കുറിച്ചിട്ടുള്ള കാര്യം കാര്യങ്ങൾ നമ്മൾ അവരെ അറിയിക്കുന്നുണ്ട്.
സർക്കാരിൻ്റെ പദ്ധതികളെക്കുറിച്ച് പദ്ധതികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്.
സർക്കാരിൻ്റെ പദ്ധതിയെക്കുറിച്ചെല്ലാം അവരെ ബോധവൽക്കരിക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം അറിയാലോ. മയക്കുമരുന്ന് ഇപ്പം നമ്മൾ എവിടെ തിരിഞ്ഞാലും മയക്കുമരുന്ന് ഉപയോഗമാണ്.
അതെ, മയക്കുമരുന്നാണ്.
അതൊരു സാമൂഹിക പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ,
ഈ സാമൂഹിക മാറ്റം ഹരിതകർമ്മ സേനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്?
നമുക്ക് അനുഭവമാണത്.
ഉം.
നമുക്ക് അനുഭവം വന്നിട്ടുണ്ട്. ഈ മദ്യപാനികളിൽ നിന്ന് നമുക്ക് ശരിക്കും വല്ലാത്ത അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ തെറി വിളിക്കുകയും അടിക്കാൻ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ രണ്ട് അടുത്ത പ്രാവശ്യം അവിടെ കയറാതെ മാറി നിന്നിട്ട് പിന്നെയും അവരുടെ അടുത്ത് നമ്മൾ പറയുകയും നമുക്ക് ഇത് വേണ്ടപ്പെട്ട അധികാരിയുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവിടെ കൂടുതൽ ഇത് അതിൻ്റെ ഉപയോഗമുണ്ട്, അത് നമ്മളെ ആ അധികാരികളെ നമ്മൾ അറിയിക്കുന്നുണ്ട്, അറിയിക്കാറുണ്ട്.
ഉം. അറിയിക്കാറുണ്ട്. അപ്പോൾ അവർ ഇടപെടും.
അവിടെ ഇടപെട്ട് അതിനുള്ള കാര്യം കഴിഞ്ഞിട്ട് ശേഷം പ്രതിവിധി അവർ പറയുകയും നമുക്ക് പിന്നെ സഹകരിക്കുന്നുണ്ട്, സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം പ്രതിവിധി പ്രതിവിധി പറഞ്ഞ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്കുണ്ട് പിന്നെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അത് നല്ലൊരു ഇതാണല്ലേ, നല്ലൊരു പ്രവർത്തനമാണ് അപ്പോൾ അവർ ചെയ്തു വരുന്നത്.
നല്ലൊരു പ്രവർത്തനമാണ് ഞങ്ങൾക്ക്. ആ
അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഇതാണ്, ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ സാമൂഹിക മാറ്റങ്ങൾക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിനപ്പുറം കുടുംബങ്ങളുടെ ഇടയിലെ ബന്ധങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സാമൂഹിക മാറ്റങ്ങൾ എന്ന് വെച്ചാൽ അവർ കൂടുതൽ പേരും പിന്നെ ഇതിനെക്കുറിച്ച് പിന്നെ മാലിന്യം സംസ്കരിക്കുന്നതിനെക്കുറിച്ച് അവർക്കൊന്നും അത്ര ബോധമില്ലായിരുന്നു.
ഉം.
അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർക്കൊരു ബോധം വന്ന് നമുക്ക് തരികയും പിന്നെ അവർ അടുത്ത അടുത്തടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങളും ഇത് കണക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളും ഇത് അവർക്ക് തന്നെ കൊടുക്കണം, കൃത്യമായിട്ട് കൊടുക്കണം എന്ന് അവർ പറയുന്നുണ്ട്.
കൃത്യമായിട്ട് അതുപോലെ ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ ഒരു സാമൂഹിക മാറ്റത്തിലേക്ക് ലേക്ക് വരികയാണല്ലേ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ ഒരു മാ സാമൂഹിക മാറ്റത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്.
സാമൂഹ്യ മാറ്റത്തിലേക്ക് വന്ന് വരികയാണ്. അതെ, അമ്പത് ശതമാനം അമ്പത് ശതമാനവും വരുന്നുണ്ട്, മാറ്റത്തിന് വന്നിട്ടുണ്ട്, സാമൂഹ്യ മാറ്റം വരുന്നുണ്ട്.
കുടുംബങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കൊണ്ട് കാരണം ശ്രദ്ധിച്ചിട്ടുള്ളത് നിങ്ങൾ?
കുടുംബങ്ങളിൽ മാറ്റമെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ അവരുടെ മാതാപിതാക്കളുടെ കൂടെ കുട്ടികളും പ്ലാസ്റ്റിക്കുകൾ നമുക്ക് എടുത്ത് തരികയും അവർ എവിടെയൊക്കെയാണ് ഇത് ഇടുന്നതെന്നുള്ളത് ഏത് ബിന്നുകളിലാണെന്നും തരികയും ആ ബിന്നുകളിൽ ഉള്ളത് നമുക്ക് അവരുടെ അമ്മമാരുടെ കൂടെ നിന്ന് നമുക്ക് കൈമാറുന്ന തരുന്നുണ്ട്.
അത് കൃത്യമായിട്ട് മക്കൾക്കും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കൃത്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു നല്ലൊരു കുടുംബത്തിൽ തന്നെയുള്ള നല്ലൊരു മാലിന്യ സംസ്കരണം വരുന്നുണ്ട്.
കുടുംബത്തിൽ നല്ലൊരു മാലിന്യ സംസ്കരണം ഉറപ്പ് വരുത്താൻ കഴിയുന്നുണ്ട്.
ഓക്കെ, അത് നല്ലതാണ്. അടുത്തതാണ്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം നേരിടുന്ന സാമൂഹ്യ മാറ്റങ്ങൾ, ഉദാഹരണത്തിന് നഗരവൽക്കരണം, ജീവിതശൈലി മാറ്റങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ട്? അതായത് ഇപ്പം നഗരവൽക്കരണത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നഗരങ്ങളിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതനുസരിച്ച് ഒരുപാട് പദ്ധ പരിപാടികളും പൊതുപരിപാടികളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുപോലെ ജീവിതശൈലി ആയിട്ടുള്ള മാറ്റങ്ങളുണ്ട്.
ഉണ്ട്.
ഫാസ്റ്റ് ഫുഡുണ്ട്, ഒരുപാട് കൊറിയർ സർവീസ് ഒക്കെ വരുന്നുണ്ട്.
ഫാസ്റ്റ് ഫുഡ് ആ സർവീസ്, അതെ. ആ
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത്?
അത് സാധനങ്ങൾ അധികമാവുന്നുണ്ട്.
ഉം.
സാധനങ്ങൾ അധികമാകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും കൊണ്ടുപോകേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഈ വീട്ടിലുപയോഗിച്ച് വീട്ടിൽ പാകം ചെയ്ത ആഹാരങ്ങൾ കഴിക്കുക, അല്ലാതെ പുറത്തുനിന്നുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത്.
ആരോഗ്യകരമായിട്ട് അതല്ല ഈ പൊതുപരിപാടികളിലൊക്കെ വരും
പൊതുപരിപാടികളിലൊക്കെ ഇഷ്ടം അധികവും സാധനങ്ങൾ വേസ്റ്റുകൾ വരും.
വലി
വേസ്റ്റ് വരുമ്പം അജൈവവും വരും ജൈവവും വരും. അതെല്ലാം നമുക്ക് വേർതിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്.
വലി വലിച്ചെറിഞ്ഞു പോകുന്നൊരു ശീലം.
അതുകൊണ്ട് വലിച്ചെറിയുന്നുള്ള ശീലം ഒഴിവാക്കി അതിന് വേണ്ട ബിന്നുകൾ ഏത് പാ വസ്തുക്കൾ വെക്കുക, ഓരോന്ന് വെക്കുന്നതിനുള്ള ഫുഡ് വേസ്റ്റിനും പ്ലാസ്റ്റിക് വെക്കേണ്ട ഓരോന്നുള്ള ബിന്നുകൾ അറേഞ്ച് ചെയ്താൽ നല്ല പരിപാടി സംഘാടകർ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതന്നെ, ഈ പൊതുപരിപാടി ചെയ്യുന്ന സംഘാടകരോടൊരു അപേക്ഷയുണ്ട് എന്നുള്ളതാണ്.
ആ
അതായത് പൊതുപരിപാടികൾ ചെയ്യുന്ന സമയങ്ങളിൽ വേസ്റ്റ് ഉപയോഗം ഒരുപാട് വരാറുണ്ട്.
വരാറുണ്ട്.
അത് പൊതുജനങ്ങളോട് പറഞ്ഞത് വലിച്ചെറിയാതെ അതാത് നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഇവർക്കതൊരു വലിയ ഉപകാരമായിരിക്കും.
അത് ചെറിയ സ്ഥലങ്ങളിൽ ഉപകാരമായിരിക്കും.
കാരണം ഇല്ലെങ്കിൽ ഇവർ തന്നെ വന്നത് ഫുള്ള് എടുത്ത് പരിപാടി തീരുന്നവരെ നിന്ന് അത് മൊത്തം വൃത്തിയാക്കി കൊണ്ടുപോകണം.
പരിപാടി കഴിയുമ്പോൾ
അപ്പോൾ ഇതൊരു പൊതു സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂട്ടി വെക്കുകയാണെങ്കിൽ വലിച്ചെറിയാതെ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇവർക്കും അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യാം.
വയ്ക്കും. പൂരത്തിനൊക്കെ ഞങ്ങൾക്ക് ജോലി ഭയങ്കര ജോലികളാണ്.
നല്ല നല്ല ഒരുപാട് ജോ ബുദ്ധിമുട്ടായിരുന്നു.
ആ അത് പക്ഷേ അതിനുള്ള ഒന്നും നമുക്കൊരു പ്രതിഫലവും കിട്ടുന്നില്ല.
ആ അല്ല, അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് പൊതുപരിപാടികൾ ചെയ്യുന്ന ജനങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, അവരുടെ ഒരു അപേക്ഷയാണ്.
ദയവേത് പൊതുപരിപാടികളിൽ ശ്രദ്ധിക്കണം, ഒരപേക്ഷയാണ്.
വേണ്ട. ഓക്കെ. അടുത്ത, യുവജനങ്ങളെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കാനായി അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും നിങ്ങൾ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്? അതുപോലെ തന്നെ യുവജനങ്ങളുടെ പ്രത്യേക പരിപാടികളോ ബോധവൽക്കരണ ക്ലാസ്സുകളോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ബോധവൽക്കരണ ക്ലാ ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
യുവജനങ്ങൾക്ക് നമുക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്യുമ്പം ഈ സംഘാടകരെ വിളിക്കുന്നുണ്ട്, വ്യാപാരികളെ, പിന്നെ എൻ എസ് എസിൻ്റെ സ്കൂൾ പിള്ളേർ കുട്ടികളെ എല്ലാം വിളിച്ച് മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്കത് നമ്മൾ ആ കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ പറഞ്ഞു കൊടുക്കുക. ആ
ബിന്നുകൾ വെക്കേണ്ടതും തരംതിരിച്ച് ഫുഡ് വേസ്റ്റ് വേറെ, ജൈവവും ജൈവവും മാറ്റി വെക്കണമെന്നുള്ളത് നമ്മൾ അവരുടെ അടുത്ത് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, നമ്മൾ പറയാറുണ്ട്.
ഉം. അപ്പോൾ ഈ ഈ യുവജനങ്ങളെ എങ്ങനെയാണ് നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നത്? നിങ്ങൾ പ്രവർത്തനത്തിന് പോകുമ്പോൾ
യുവജനങ്ങൾ അവർ കൂടുതലും സഹായിക്കുന്ന ഇപ്പം എല്ലാവർക്കും അറിയാം, വലിയവരെക്കാട്ടിയും കുട്ടികൾക്കാണ് ഇതെല്ലാം അറിയാവുന്നത്. നമ്മൾ ചെന്ന് വീട്ടിൽ ചെന്നാൽ തന്നെ അവർ ഹരിതകർമ്മ ഹരിത ചേച്ചി വരുന്നു എന്ന് തന്നെ ഞങ്ങൾ വിളിക്കുന്നത് വിളിക്കാറുള്ളത്.
വിളിക്കുക. ആ അങ്ങനെ വരുന്നു.
ഹരിതകർമ്മസേന ചേച്ചിമാർ വരുന്നെന്നാണ് വിളിക്കാറുള്ളത്.
ഉം.
ആദ്യം നമ്മളെ വിളിക്കുന്നത് ആക്രി വരുന്നു, ആക്രി വരുന്നു, ആക്രിക്കാർ വരുന്നെന്നാണ് നമ്മുടെ അടുത്ത് പറയുന്നത്.
ആ
പക്ഷേ ഇപ്പം ആൾക്കാരാണ് ആ ആക്രിക്കാർ വരുന്നെന്നാണ് പറയുന്നത്.
ആക്രിയുടെ ഒരു പുതിയ ആൾക്കാരാണെന്നുള്ള രീതിയിലാണെന്നുള്ളത്.
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല.
അല്ല,
കുട്ടികൾക്ക് കൊച്ചു അംഗനവാടി പിള്ളേർ വരെ പറയുന്നത് ഹരിതമിത്രം ചേച്ചി വരുന്നു, ഹരിത ചേച്ചി വരുന്നു, ആ അങ്ങനെ ഹരിതസേന ചേ സേന ചേച്ചി വരുന്നെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി.
ഉം. വരുന്ന വരുന്നുണ്ട് എന്ന് വരുന്നുണ്ട് പറഞ്ഞ്
ഒരു അംഗനവാടിയിലെ ഒരു കൊച്ചു ഇവരെ വീട്ടിൽ ഞങ്ങളെ കണ്ട് അത് കഴിഞ്ഞപ്പോൾ അവർ വീട്ടിൽ ചെന്നുടനെ പറയുന്നത് ഹരിത ചേച്ചി വരുന്നുണ്ട്, പ്ലാസ്റ്റിക് എടുത്ത് വെക്കണമെന്ന് ആ പറഞ്ഞു വിടും.
വെക്കുക അല്ല, അത് അത് ശരിക്കും ഒരു നല്ല, കാരണം മാറ്റങ്ങൾ തുടങ്ങേണ്ടത് താഴെത്തട്ടിൽ നിന്നാണ്, കുട്ടികളിൽ നിന്നാണ്, അംഗൻവാടിയിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്.
നല്ല ആ ആ വരുന്നു ആണ് ആ അംഗനവാടി പിള്ളേരാണ് ഇപ്പം ആ അവർക്ക് നല്ല ആണ്.
അതൊരു നല്ല മാറ്റമാണ്, നല്ല ഇതാണ്. അടുത്ത ചോദ്യം ഇതാണ്: സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം യുവജനങ്ങളുടെ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഈ മാറ്റങ്ങൾ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്താൻ?
വീഡിയോ ഒക്കെ വഴി അവർക്ക് ബോധവൽക്കരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ മൈം ഷോ നടത്തിയിട്ടുണ്ട്. ഈ മദ്യപാനികൾ നടത്തുന്ന പ്രശ്നങ്ങൾ അതെല്ലാം കുടുംബ ബന്ധങ്ങളിൽ മാറ്റങ്ങൾ, അവർക്ക് അവിടെ വഴക്കും ചണ്ടയെല്ലാം ഉണ്ടാവും. അതിനു വേണ്ടി ഞങ്ങൾ വീഡിയോകളും മൈമും ഞങ്ങളുടെ പൊതുപരിപാടികൾ ഞങ്ങളുടെ മീറ്റിങ്ങുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കലാപരിപാടികളായിട്ട് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളുടെ ഒരു പരിപാടി കലാപരിപാടികളായിട്ട് ഞങ്ങൾ ആ പഠിച്ചിട്ടുണ്ട്.
പിന്നെ സർക്കാർ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്.
ആ ആ സിനിമ വീഡിയോ ആ ആ ഒരു ക്ലിപ്പായിട്ടുണ്ട്.
സിനിമ, ഞാൻ കഴിഞ്ഞ ദിവസം സിനിമ കാണാൻ പോയപ്പോൾ ഹരിതകർമ്മ സേനയെക്കുറിച്ചൊരു നല്ലൊരു ചെറിയ വീഡിയോ കണ്ടു. അതിനകത്ത് യുവജനങ്ങളും കുട്ടികളും എല്ലാവരും ചേർന്ന് തന്നെ ഒരു അവർ സഹായിച്ച് അവർ ഒരു വീട്ടിൽ തന്നെ മൂന്നാലോട്ടം മാലിന്യം ചേർക്കും, പക്ഷേ എല്ലാവരും കൂടി ചേർന്ന് ചെയ്ത് പിന്നീട് അയാൾ മാറുന്നതായിട്ടൊക്കെ കാണിക്കുന്നതായിട്ട് ഏൽപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
എല്ലാവരും ചേർന്നായിട്ട് ആ എറിയുന്ന ആ അതൊക്കെ മാറുന്നതായിട്ട് അത് പിന്നെ ഞങ്ങളെ കൊണ്ട് ഏൽപ്പിക്കുന്നതായിട്ടും ആ ഉണ്ടുണ്ട്. ആ
അപ്പോൾ ആ രീതിയിൽ ഒരു മാറ്റം നിങ്ങളത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ?
പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ശരിക്കും പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് വെച്ചാൽ അത് കാണുന്നവർക്ക് തന്നെ അതറിയാം. നമ്മൾ വലിച്ചെറിയരുത്. ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ആളും അവിടെ ഇടും.
അതെ.
അത് കഴിയുമ്പോൾ ഇപ്പോൾ ക്യാമറ വെക്കുകയും അല്ലെങ്കിൽ ഒരാൾ കൊടുക്കുന്നവരാണ്. ഒരു വീട്ടിൽ കൊടുത്തില്ലെങ്കിൽ അടുത്ത വീട്ടുകാർ പറയും അവർ തരുന്നില്ല, അവിടെ പോയേ പറ്റത്തുള്ളൂ എന്ന് ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്.
അതെ.
പോയി അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളത് അങ്ങനെ അവർ ഞങ്ങൾക്ക് തരുന്നുണ്ട്.
ആ ഓക്കെ
അങ്ങനെ എത്ര വീടുകളുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുടെ രൂപീകരണം കേരളത്തിലെ മാലിന്യ സംസ്കരണത്തിൽ വരുത്തിയ ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റം എന്താണ്? ജനങ്ങളുടെ ശുചിത്വ ബോധത്തിൽ എന്ത് ഇത് എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
ഒരു എഴുപത്തഞ്ച് ശതമാനവും ശുചിത്വം ആൾക്കാർക്ക് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ എല്ലാവരും ഞങ്ങൾ പോകുന്ന വഴികളിലെല്ലാം മറ്റേ ഇത് കൊണ്ടുവന്ന് കളഞ്ഞേക്കുകയായിരുന്നു തുടക്കത്തിൽ.
തുടക്കം നിങ്ങൾ ഇതിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു.
ആ സോഡയിലും വെള്ളത്തിൽ ജലാശയങ്ങൾ മൊത്തം മലിനം.
ആ
ഇപ്പോൾ അവിടെ അങ്ങനൊരു രീതിയെ ഞങ്ങൾ പോകുന്ന ആ ഏരിയയിൽ നാല് കുളങ്ങൾ അവിടെ എങ്ങും അങ്ങനെ ഒന്നുമില്ല.
ഉം. ഒന്നുമില്ല.
എല്ലാം നല്ല നീറ്റായിട്ടിട്ട് പിള്ളേർക്ക് നീന്തുന്നതിനുള്ള സൗകര്യങ്ങളാണ്. അവർ കളിക്കുന്നതും എല്ലാം അവിടെ ആ
അല്ല, ഇപ്പം ഇത് ഒരു ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഇത് ആൾക്കാർ പുറത്തെടുത്ത് വെച്ചിരിക്കുവോ?
വച്ചിരിക്കും. ആ അപ്പോൾ അല്ല
അതായത് ഓരോ ദിവസം ഒരു ഒരു വാർഡിൽ ഓരോ ദിവസമാണോ പറഞ്ഞിട്ടുണ്ടോ അവരോട്?
അല്ല ഞങ്ങൾക്കൊരു ഒരു ക്ലസ്റ്ററാണ്. ഒരു ക്ലസ്റ്ററിൽ ഒരു നഗറിൽ പോകും ഒരു ഒരാൾ രണ്ട് പേര് വീതം പോകും, അല്ലെങ്കിൽ മൂന്ന് പേര് വീതം പോകും.
ഉം. ഉം. ആ പോവും.
അപ്പോൾ അവിടെ ഉള്ളവർ വീടുകളിൽ ജോലിക്ക് പോകുന്നവർ പുറത്തെടുത്ത് വെച്ചിരിക്കും, അല്ലെങ്കിൽ അടുത്ത വീട്ടുകാരെ ഏൽപ്പിക്കും.
ഉം. ഏൽപ്പിക്കും,
ഏൽപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ ചിലവർ ഞങ്ങൾക്ക് ജി പേ ചെയ്ത് തരും, അല്ലെങ്കിൽ അവർ അടുത്ത അതിന് ചെല്ലുമ്പം തരും.
തരും. ഉം.
അങ്ങനെ എല്ലാവരും നല്ല ബോധവൽക്കരിക്കും.
ചെയ്യുന്നുണ്ട്.
ബോധവൽക്കരണമായിട്ട്.
ഓക്കെ.
ആ.
ഭാവിയിൽ മാലിന്യ സംസ്കരണത്തിനപ്പുറം കേരളീയ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള സാമൂഹ്യ വിസ വികസനത്തിനായി ഹരിതകർമ്മ സേനയ്ക്ക് എന്തൊക്കെ പുതിയ മേഖലകളിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു? ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം മാലിന്യ സംസ്കരണം അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് നിങ്ങൾ കരുതുന്നത്?
മാലിന്യ സംസ്കരണമല്ലാതെ തന്നെ നമുക്കവർക്ക് അതെല്ലാം അവർക്കുള്ള അവർക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കുകയും നിങ്ങൾക്ക് ഇതിനകത്ത് ആരെ ആരുടെ അടുത്ത് പറയും, എന്തോ അസുഖം ആണെങ്കിൽ അവരുടെ അടുത്ത് ഇന്ന പിന്നെ ആശാ വർക്കറുടെ അടുത്ത് പറയുക.
ആ, അറിയുകയും
കിടക്കുന്നവർ കിടപ്പ് രോഗിയൊക്കെ ആണെങ്കിൽ അവർക്കുള്ള മരുന്നുകളും കാര്യങ്ങളും എത്തിക്കുന്നിടത്ത് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. പിന്നെ അവർക്ക് എന്ത് വേ എന്ത് സഹായത്തിനും നമ്മുടെ അടുത്ത് പറഞ്ഞാൽ ഈ പെൻഷൻ്റെ കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. പ്രായം ചെന്നവർ അതൊക്കെ നമ്മുടെ അടുത്ത് പറയും.
ഉം.
അത് ചെന്ന് നമ്മുടെ ഗീത ചേച്ചിയുടെ ഞങ്ങളുടെ കൗൺസിലറുടെ അടുത്ത് സോണലിൽ പറ അറിയിച്ച് ആ സഹായങ്ങളൊക്കെ പറയും.
കൗൺസിലറിനോട് അറിയിക്കാറുണ്ട്. അറിയിച്ച് അങ്ങനത്തെ സഹായങ്ങൾ. അതുപോലെ തന്നെ ഈ പകർച്ചവ്യാധിയൊക്കെ തടയാൻ.
പകർച്ചവ്യാധിയൊക്കെ തടയാൻ വേണ്ടി നമ്മൾ ഈ സാധനങ്ങൾ വേസ്റ്റ് അധികം വേസ്റ്റ് കൊണ്ട് പിന്നെ ഉപയോഗിക്കുന്ന വേസ്റ്റ് അവിടെ ഇവിടെയും കൊണ്ട് വലിച്ചെറിയാതെ ഈ ഫുഡ് വേസ്റ്റ് അതിന് ഞങ്ങൾ ബയോഗ്യാസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ബയോ ബിന്നെന്ന് പറഞ്ഞുണ്ട് ബക്കറ്റ്.
ഉം, ഉം,
അത് ആ ഈ ഫുഡ് വേസ്റ്റ് എല്ലാം കൂടെ അതിനകത്തിട്ട് ഒരു വളമാക്കുക.
ഉം,
അതിന് ഇനോക്കുലോ എന്ന് പറയുന്ന ഒരു പൊടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
ചകിരിച്ചോറാത്. അതിന് അത് കൊടുത്താൽ ഇത് ലെയറായിട്ട് ഓരോ ലെയറായിട്ട് ഈ ഫുഡ് വേസ്റ്റ് ഇട്ടാൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക് അത് വളമാവും.
ഉം.
വളമാകുമ്പോഴത്തേക്ക് നമ്മുടെ വീടുകളിലുള്ള ചെടികൾക്കും കൃഷികൾക്കും എല്ലാം ഉപയോഗിക്കാം.
പറ്റും.
അതുകൊണ്ട് അങ്ങനെ വലിച്ചെറിയുക. അപ്പം പകർച്ചവ്യാധികളൊന്നും വരത്തില്ല. ഈ ഫുഡ് വേസ്റ്റ് വന്ന് കിടക്കുമ്പോൾ ഈച്ചകൾ വരികയും ആ ഈച്ചകൾ നമ്മുടെ ആഹാര സാധനങ്ങളിൽ വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പരിധിവരെ പകർച്ചവ്യാധികൾ തടയാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പരിധിവരെ പകർച്ചവ്യാധിയൊക്കെ തട ഉണ്ട്.
വേസ്റ്റുകൾ പുറത്ത് ആവ് വരുന്നില്ല. എങ്ങനെ
ഈ ഇ വേസ്റ്റിനെ കുറിച്ചുള്ളൊരു പരിപാടി പത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തുവാണ് അതിനെക്കുറിച്ച്?
ഉണ്ടാറ് അത് അതിൻ്റെ ഒരു മീറ്റിംഗ് നമുക്ക് അറേഞ്ച് തുടങ്ങിയിട്ടില്ല ഞങ്ങളത്. അത് അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ഉം.
അത് നമുക്ക് സാധനങ്ങൾ നമ്മൾ വീടുകളിൽ നിന്ന് അവരൊക്കെ ഒരു റേറ്റ് കൊടുത്തെടുക്കുക. എടുത്തിട്ട് അത് നമ്മൾ നമ്മൾ സി കെ സി എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു ഏജൻസിയുണ്ട്. ഏജൻസിക്ക് കൈമാറണം.
കൈമാറും.
അതിൽ നിന്നുള്ള ഒരു വരുമാനം ഞങ്ങൾക്ക് എടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇതേവരെ തുടങ്ങിയിട്ടില്ല.
അല്ല, ചർച്ചകൾ നടന്നിട്ടില്ലേ?
ഇത് ആരംഭിക്കുന്നതേ ഉള്ളൂ. ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ.
ഓക്കെ. ഈ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ പലരും സ്ത്രീകളാണല്ലോ.
അതെ,
കുടുംബ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് പിന്തുണ നൽകാൻ നിങ്ങളുടെ സംഘടനയ്ക്ക് എന്തൊക്കെ പങ്ക് വഹിക്കാൻ സാധിക്കുന്നുണ്ട്?
ഉണ്ട്. നമ്മുടെ കൺസോർഷ്യം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്.
ആ.
അത് അതിനകത്ത് നമ്മൾ പൈസ നമ്മുടെ ഒരു പത്ത് ശതമാനം പൈസ അതിൽ പിടിച്ചിടുന്നുണ്ട്.
ഉം.
അവർക്ക് എന്തെങ്കിലും സംരംഭം നട തുടങ്ങുന്നതിനോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ കൊടുക്കുക.
ഉം.
അതിന് ഒരു പലിശ ആയിട്ട് നമുക്കത് തിരിച്ചു തരികയും ചെയ്യും. അത് അവർക്കൊരു സഹായമാണ്.
ഉം. ചെറിയ വായ്പ പോലെ വരും.
വായ്പ പോലെ നമുക്കവർ കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ ചെല്ലുന്ന വീടുകളിലുമായിട്ടുള്ള അവരുടെ സഹകരണം എങ്ങനെയുണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള വീടുകൾ?
നമ്മൾ അവർ നല്ല ബുദ്ധിമു അത് കുറച്ച് വീടുകളിലേ ഉള്ളൂ അങ്ങനെ ബുദ്ധിമുട്ട്.
ആ
ബാക്കി എല്ലാ വീടുകളും നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ഓക്കെ.
അതെ.
അപ്പം ഇവരോട് നമ്മുടെ സമൂഹത്തിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വലിച്ചെറിയരുത്. സ പാഴ്വസ്തുക്കളായാലും അത് അതിന് വിലയുള്ളതാണ്.
ഉം.
ഈ പാഴ്വസ്തുക്കളിൽ നിന്നാണ് നമ്മുടെ ഉപജീവന മാർഗം ഈ ഹരിതകർമ്മസേനയുടെ.
ഉം.
അതുകൊണ്ട് ഈ വേസ്റ്റായിട്ട് എന്ത് കളയുന്ന അത് അത് ഉപ ഉപകാരപ്രദമാണ്.
ഉം.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന എല്ലാം നമ്മൾ ഏത് സാധനങ്ങൾ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന പലതരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളുണ്ട്. ആ പ്ലാസ്റ്റിക്കുകൾ ഒന്ന് റീയൂസ് ചെയ്യുന്നതുണ്ട്, പിന്നെ റീസൈക്കിൾ ചെയ്ത് പ്ലാസ്റ്റിക്കായിട്ട് വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അത് ഏറ്റവും പിന്നെ ക്വാണ്ടിറ്റി കുറഞ്ഞത് ആ അതുകൊണ്ട് റോഡ് ടാറിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ.
അങ്ങനെ നമുക്ക് ഒരു സാധനവും വേസ്റ്റല്ല, എല്ലാം മൂല്യമുള്ളതാണ് സാധനങ്ങളാണ്.
ഉം. നമുക്ക് മൂല്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലിച്ചെറിയാതിരിക്കുക, ഒഴിവാക്കുക, നമ്മൾ നിങ്ങളോട് സഹകരിക്കുക,
വലിച്ചെറിയൽ ഒഴിവാക്കുക. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. സമൂഹത്തിന് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കട്ടെ.
എല്ലാവരും സാധിക്കട്ടെ എന്ന്
എല്ലാവരും അതിനെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിച്ചോളൂ. ഓക്കെ.
ഓക്കെ,
അപ്പം ശ്രോതാക്കളോട് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. ഇവർ ചെയ്യുന്ന പദ്ധതികളെക്കുറിച്ചെല്ലാം ഏകദേശം ഐഡിയ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതിലൂടെ കുറേയൊക്കെ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അതെ,
അപ്പം ഇവർ വരുമ്പോൾ ഇവരോട് നല്ല രീതിയിൽ സഹകരിക്കുക. കാരണം ഇവരെ സർക്കാരാണ് അയക്കുന്നത്.
സഹകരിക്കുക. അയക്കുന്നത്
ഇതൊരു നല്ലൊരു സംസ്കാ മാലിന്യ സംസ്കരണ ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നേരിട്ട് അയക്കുന്നതാണ്. അപ്പോൾ അവരോട് പറഞ്ഞ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്.
അയക്കുന്നത് ചെയ്യുന്നത്
അവർ തരുന്ന മാർഗ്ഗ നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക.
പാ ഫോളോ ചെയ്യുക,
അവർ പറയുന്ന രീതിയിൽ അത് സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുക്കുക.
കൊടുക്കുക,
അപ്പം അവർക്കും എളുപ്പമാണ്, നമുക്ക് എളുപ്പമാണ്. കാരണം നമുക്ക് അഞ്ചോ പത്തോ മിനിറ്റ് മതി. കാരണം അവർ രണ്ട് മൂന്ന് പേരൊക്കെ വന്നിട്ടാണ് ഒരു വാർഡിൽ ചെയ്യുന്നത്.
മതി. ചെയ്യുന്നത്
അപ്പോൾ അത് അത് നമ്മുടെ കുടുംബങ്ങളിൽ കൂടെ ചേർന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല മാലിന്യ സംസ്കരണ ശീലം നമ്മുടെ കുടുംബങ്ങളിലുണ്ടാവും.
ഉണ്ടാവും.
അതുപോലെ തന്നെ ഇത് കറക്റ്റായിട്ടല്ല ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോർപ്പറേഷൻ, നേരത്തെ പറഞ്ഞല്ലോ, കോർപ്പറേഷനിൽ നമ്മുടെ ഇത് പുതുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതിന് തുക പിഴ ഈടാക്കുന്നതാണ്.
ആ നടക്കും. പിഴ ഈടാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ തുടർച്ചയായി കാശ് അടയ്ക്കാതെ ഇരിക്കുന്നൊരു ഫൈനുണ്ട്.
അവർക്ക് ഫൈൻ ഫൈനുണ്ട്.
അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അനുഭവം ഉള്ളവരിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ അഡ്രസ്സുള്ള കവറുകളൊന്നും വലിച്ചെറിയാതിരിക്കുക.
വലിച്ചെറിയാതിരിക്കുക.
ആ അഡ്രസ്സുള്ള കവർ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞ് അത് ഇവരുടെ കണ്ണിലോ വേറെ ആരുടെയും കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ആ അഡ്രസ്സിലുള്ളവർക്ക് കറക്റ്റായിട്ട് വീട്ടിൽ ഫൈന് വരുന്നതായിരിക്കും.
വീട്ടിൽ ആ ഫൈനെത്തിയിരിക്കും, ഫൈനായിരിക്കും.
അതുകൊണ്ട് അത് കൃത്യമായിട്ട് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ സഹായം തേടുക എന്നുള്ളതാണ്. അപ്പം വളരെ നല്ലൊരു ചർച്ചയായിരുന്നു ചേച്ചിയോടുള്ളായിരുന്നത്.
ആ ആ.
അപ്പം ഈ ഇന്ന് വന്ന ചേച്ചി നമ്മളോട് സഹകരിച്ച ഹരിതകർമ്മ പ്രവർത്തന ചേച്ചിക്ക് നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഒരു നല്ല മാലിന്യ സംസ്കരണ ശീലം, അതിനോടുള്ളൊരു സാമൂഹ്യ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് വരെ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Rineesh Antony, social worker. Thank you.